യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഒരു പോസിറ്റീവ് വൈബ് സൃഷ്ടിക്കാൻ അവിടെ ഒരു പശുത്തൊഴുത്ത് നിർമ്മിക്കാൻ തയ്യാറെടുക്കുകയാണ് സൂററ്റിലെ സർവകലാശാല. സൂററ്റിലെ veernarmadsouthgujaratuniversity അധികൃതരാണ് പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടത്തിൻ്റെ സ്ഥലത്ത് പശുക്കളെ പാർപ്പിക്കാൻ തീരുമാനിച്ചത്. ക്യാമ്പസിൽ പോസിറ്റീവ് വൈബ് സൃഷ്ടിക്കാനാണ് പശുത്തൊഴുത്ത് നിർമ്മിക്കുന്നതെന്നാണ് അധികൃതർ പറയുന്നത്. ഈ സർവകലാശാലയിൽ അടുത്തിടെയുണ്ടായ ചോദ്യപേപ്പർ ചോർച്ച, അവിടുത്തെ വിജയശതമാനത്തിൽ ഉണ്ടായ വലിയ കുറവ് തുടങ്ങിയ പ്രശ്നങ്ങളെ തുടർന്ന് യൂണിവേഴ്സിറ്റി ഒരു ജ്യോത്സ്യനെ അവിടേക്ക് വിളിച്ചു വരുത്തിയിരുന്നു. ആ ജ്യോത്സ്യൻ്റെ ഉപദേശത്തെ തുടർന്നാണ് ഇപ്പോൾ ക്യാമ്പസിൽ പശുക്കളെ പരിപാലിക്കാനുള്ള തീരുമാനം അധികൃതർ കൈക്കൊള്ളുന്നത്. പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടത്തിന് സമീപം ഒരു മാസമെങ്കിലും പശുക്കളെ കെട്ടിയിടണമെന്നാണ് ഈ ജ്യോതിഷി പറഞ്ഞിരിക്കുന്നത്. ഈ പശുക്കൾക്കെല്ലാം പ്രത്യേക രീതിയിൽ മികച്ച പരിഗണന നൽകിയാൽ സർവകലാശാലയിലെ പ്രവർത്തനങ്ങളെല്ലാം യാതൊരു തടസ്സവുമില്ലാതെ നടക്കും. ഇതാണ് ജ്യോത്സ്യൻ അവരോട് പറഞ്ഞത്. യൂണിവേഴ്സിറ്റി അധികൃതർ ഇപ്പോൾ പശുക്കൾക്ക് വേണ്ടി NGOകളെ സമീപിച്ചിട്ടുണ്ട്. ചിലരൊക്കെ അവർക്ക് പശുക്കളെ തരാമെന്ന് സമ്മതിച്ചിട്ടുമുണ്ട്. ഇതാണ് സർവകലാശാല വൈസ് ചാൻസലറായ ഡോക്ടർ KN Chowta പറയുന്നത്. ഇതൊക്കെ കൂടാതെ വരുന്ന മാസങ്ങളിൽ പശുവിനെ അടിസ്ഥാനമാക്കിയുള്ള ഗവേഷണവും സംരംഭകത്വവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി സർവകലാശാല ബയോടെക്നോളജി വിഭാഗത്തിൽ ഒരു കാമധേനു ചെയർ സ്ഥാപിക്കുമെന്നും അധികൃതർ പറയുന്നുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാമധേനു ചെയർ രൂപീകരിക്കുന്നത്. ജ്യോത്സ്യന്മാർ ചേർന്ന് തന്നെ ഈ ചെയർ രൂപീകരിക്കാനുള്ള സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. 48 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഈ കോളേജിൻ്റെ യഥാർത്ഥ അഡ്മിനിസ്ട്രേറ്റീവ് കെട്ടിടത്തിൽ ചില വിള്ളലുകൾ വീണിരുന്നു. അതേ തുടർന്ന് ഈ കെട്ടിടം ഉപയോഗിക്കാൻ പാടില്ലെന്ന് സർവേ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുകയും ചെയ്തിരുന്നു. അതിനെ തുടർന്ന് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സർവകലാശാല കെട്ടിടം പൊളിച്ചു നീക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ കുറേ കാലമായി പഴയ കെട്ടിടത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്രാഞ്ച് ഓഫീസുകൾ ക്യാമ്പസിലെ മറ്റ് കെട്ടിടങ്ങൾക്ക് പുറത്താണ് പ്രവർത്തിക്കുന്നത്. പുതിയ കെട്ടിടം പണിയുന്നതിനായി രണ്ടാഴ്ച മുമ്പ് അനുവദിച്ച് കിട്ടിയ 30 കോടിയുടെ ആദ്യ ഗഡു സർക്കാർ ലഭ്യമാക്കിയതായി യൂണിവേഴ്സിറ്റി വൃത്തങ്ങൾ പറയുന്നു. പണിയാൻ പോകുന്ന പുതിയ കെട്ടിടത്തിന് സമീപമാകും പശുക്കൾക്കും വേണ്ടി ഇടമൊരുക്കുന്നത്. പുതിയ കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിനായി വാസ്തു വിദഗ്ധരെയും ജ്യോത്സ്യരെയും കൊണ്ടുവന്നെന്നും പുതിയ കെട്ടിടങ്ങളുടെ സ്ഥാനം നിർണ്ണയിക്കാൻ ക്യാമ്പസ് അവരെ കാണിക്കുകയും ചെയ്തെന്ന് അധികാരികൾ പറയുന്നുണ്ട്. വിദഗ്ധർ 3 സ്ഥലങ്ങൾ തെരഞ്ഞെടുത്തതായും അവർ പറയുന്നു. പുതിയ കെട്ടിടം നിർമ്മിക്കുന്ന സ്ഥലത്ത് 5 മുതൽ 7 വരെ പശുക്കളെ സംരക്ഷിക്കുമെന്നാണ് വൈസ് ചാൻസലറായ ഡോക്ടർ KN Chowta പറയുന്നത്. ലോകത്ത് വേറെങ്ങും കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. നമ്മുടെ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വന്തം നാട്ടിൽ നടക്കുന്നത്. ഇത്തരം അന്ധവിശ്വാസങ്ങൾ നടപ്പിലാക്കുന്ന സ്ഥലം കൂടി ഏതാണെന്ന് നോക്കണം. പുതിയ തലമുറക്ക് ഉയർന്ന വിദ്യാഭ്യാസം നൽകുന്ന യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിലാണ് ഈ ചാണകവും തൊഴുത്തുമെല്ലാം കൊണ്ടുവരുന്നത്.